ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമുക്ക് ഒരു കൊച്ചു ഫാമിലിയിലെ രാവിലെ ധൃതി പിടിച്ച് നടക്കുന്ന ഒരു തയ്യാറെടുപ്പും അതിലെ കൺവെർസേഷനും ഒന്ന് മനസ്സിലാക്കിയാലോ? എങ്കിൽ നമുക്ക് നേരിട്ട് പോയി ഒന്ന് കേട്ടിട്ട് വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start. ഈ ഒരു സെന്റൻസുകളൊക്കെ ഒരു സാധാരണ ഫാമിലിയിൽ സംസാരിക്കാറുള്ളതാണ്. ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത് രാവിലെ ഒരു വർക്കിംഗ് പേരൻസ് ആൻഡ് അവരുടെ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരമാണ് കൊടുത്തേക്കുന്നത്. എങ്ങനെയാണ് ഓരോ സെന്റൻസുകളും വന്നിരിക്കുന്നത് നോക്കാം. അതിന്റെ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ് സെന്റൻസ്, ചായ തയ്യാറാണോ? അതിന്റെ ഇംഗ്ലീഷ് വരുമ്പോൾ is the tea ready? Question ആണ്, അതുകൊണ്ടാണ് ഈസ് ആദ്യം വന്നിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഈസറാണ്. Is the tea ready? അടുത്ത ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ അടുത്ത സെന്റൻസ്, ന്യൂസ് പേപ്പർ ഇനിയും വന്നില്ലേ? രാവിലെ ന്യൂസ് പേപ്പർ നോക്കിയിട്ട് വെളിയിൽ കാണുന്നില്ല, അപ്പോൾ പറയുകയാണ് ന്യൂസ് പേപ്പർ ഇനിയും വന്നില്ലേ? അപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് വരുമ്പോൾ the newspaper hasn't come yet. Has not come yet, hasn't come yet, ഇനിയും വന്നില്ലേ, അതാണ് അതിന്റെ അർത്ഥം. The newspaper hasn't come yet. അടുത്ത സെന്റൻസ്, ന്യൂസ് പേപ്പർ ബാൽക്കണിയിലുണ്ട്. അതിന്റെ റിപ്ലൈ ആണ് ന്യൂസ് പേപ്പർ ബാൽക്കണിയിലുണ്ട്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ the newspaper is in the balcony. അടുത്തത്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നീ എന്താണ് തയ്യാറാക്കുന്നത്? ക്വസ്റ്റ്യൻ ആണ്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. What are you preparing for breakfast today? എന്താണ് നീ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്? അതിന്റെ ആൻസർ ആണ് ഇന്ന് ഇഡലിയും സാമ്പാറും ചട്നിയുമാണ്. അതിന്റെ ഇംഗ്ലീഷ് എങ്ങനെ വരുന്നത് നോക്കാം. It's idli sambar and chutney. ഇത് ഇഡലിയും സാമ്പാറും ചട്നിയുമാണ്. അടുത്തത്, ഏഴ് മണിയായി മകൻ ഇനിയും ഉറക്കത്തിലാണ്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. It's seven o'clock, my son is still asleep. It's seven o'clock, ഏഴ് മണിയായി, and my son is still asleep. മകൻ ഇനിയും ഉറക്കത്തിലാണ്. My son is still asleep. അടുത്ത സെന്റൻസ്, നിങ്ങൾ ഇസ്തിരി ഇടുകയാണെങ്കിൽ അവന്റെ യൂണിഫോമും ഇസ്തിരി ഇടണം. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. If you are ironing, iron his uniform as well. If you are ironing, ഇസ്തിരി ഇടുകയാണെങ്കിൽ iron his uniform as well, അവന്റെ യൂണിഫോമും ഇസ്തിരി ഇടുക. അടുത്തത്, ഒരു പണി ചെയ്യുക, വാഷിംഗ് മെഷീനിൽ ഉണ്ടായിരിക്കുന്ന വസ്ത്രങ്ങൾ എടുത്ത് ടെറസിൽ വിരിക്കുക. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Do one thing, ഒരു പണി ചെയ്യുക, take the clothes from the washing machine, washing മെഷീനിൽ നിന്ന് തുണി എടുത്തിട്ട് and spread them out on the terrace, ടെറസിൽ വിരിച്ചിടുക. Spread them out on the terrace, ടെറസിൽ വിരിച്ചിടുക. Do one thing, take the clothes from the washing machine and spread them out on the terrace. Spread them out on the terrace എന്ന് പറഞ്ഞാൽ അത് ടെറസിൽ വിരിച്ചിടുക എന്നാണ്.
Take the clothes from the washing machine. Washing മെഷീനിൽ നിന്നും ക്ലോത്ത്സ് എടുക്കുക. And spread them out on the terrace. ടെറസിൽ വിരിച്ചിടുക. Good morning my dear, ഇത് ഏഴ് മണിയാകുന്നു, എഴുന്നേൽക്കൂ എൻ്റെ പൊന്നു മോനെ. ഇങ്ങനെയൊക്കെയാണ് സാധാരണ ഒരമ്മയോ അല്ലെങ്കിൽ ഒരു അച്ഛനോ ചെന്ന് രാവിലെ കുട്ടിയെ വിളിക്കാറുള്ളത് അല്ലേ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Good morning my dear son, it's seven o'clock, wake up my cute boy. It's seven o'clock, ഏഴ് മണിയാകുന്നു. വേക്കപ്പ് അല്ലെങ്കിൽ ഏഴ് മണിയായി. It's seven oh clock, ഏഴ് മണിയായി. വേക്കപ്പ്, എഴുന്നേൽക്കുക, my cute boy, എൻ്റെ പൊന്നു മോനെ. ഇങ്ങനെയൊക്കെയാണ് സാധാരണ രാവിലെ കുട്ടികളെ വിളിക്കാറുള്ളത് അല്ലേ? അപ്പോൾ അവിടുന്ന് എന്താണ് റിപ്ലൈ വന്നേക്കുന്നത് നോക്കാം. അമ്മ, അഞ്ച് മിനിറ്റ് കൂടി വേണം. ഇത് സാധാരണ കുട്ടികൾ രാത്രി മൊത്തം ഉറങ്ങിയാലും ആ വിളിക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടി ഉറങ്ങിയെങ്കിലേ അവർക്ക് ഉറക്കം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ പറയുന്നതാണ് അമ്മ അഞ്ച് മിനിറ്റ് കൂടി വേണം. അതെങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. Mom, I need five more minutes. I need five more minutes. അഞ്ച് മിനിറ്റ് കൂടി വേണം. അടുത്തത്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, വേഗം എഴുന്നേൽക്കൂ മകനെ. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Hey, five minutes are over. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, five minutes are over. Get up fast my son. പെട്ടെന്ന് എണ്ണിക്കൂ കുട്ടി. Get up fast my son. പെട്ടെന്ന് എണ്ണിക്കൂ മകനെ. അടുത്തത്, ഫ്രഷ് ആയി വേഗം വാ, വേഗത്തിൽ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരൂ. Hurry up, freshen up. അതായത് ഫ്രഷ് ആയി പെട്ടെന്ന് വാ. Take a quick shower, പെട്ടെന്ന് കുളിച്ച് and come for breakfast. Hurry up, freshen up, take a quick shower and come for breakfast. പെട്ടെന്ന് ഫ്രഷായി പെട്ടെന്ന് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റിന് വരിക. ടേക്ക് എ ക്വിക്ക് ഷവർ എന്ന് വെച്ചാൽ പെട്ടെന്ന് കുളിക്കുക. ആൻഡ് കം ഫോർ ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റിന് വരിക. അടുത്തത്, ഞാൻ നിന്റെ ലഞ്ച് ബോക്സും വെള്ളക്കുപ്പിയും ബാഗിൽ വെച്ചിട്ടുണ്ട്, ദയവായി വേഗം വാ. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Your lunch box and water bottle are in the bag. Hurry up please. Lunch ബോക്സും വാട്ടർ ബോട്ടിലും ബാഗിലുണ്ട്. Your lunch box and water bottle are in the bag. Hurry up please. പെട്ടെന്ന് വരിക, വേഗം വരിക. അടുത്തത്, മോനെ ബാഗ് തുറന്നിരിക്കുന്നു, പുസ്തകങ്ങൾ പുറത്തേക്ക് തള്ളി വരുന്നു, സിപ്പ് അടയ്ക്കൂ. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Son, your bag is unzipped and the books are dangling out of it. Zip it up. Your bag is unzipped. നിന്റെ ബാഗ് തുറന്നിരിക്കുന്നു, അൺസിപ്ഡ് തുറന്നിരിക്കുന്നു. And the books are dangling out of it. Books ബാഗിൽ നിന്ന് പുറത്തേക്ക് തള്ളി വരുന്നു.
Zip it up, അത് അടച്ചു വെക്കുക. Your bag is unzipped and the books are dangling out of it. Zip it up. അടുത്തത് കുട്ടി ബൈ പറഞ്ഞു പോവുകയാണ്. ശരി അമ്മ അച്ഛ, ബൈ, ഞാൻ പോകുന്നു. ഓക്കെ അമ്മ അച്ഛ, I am leaving now. I am leaving now, ഞാൻ പോകുന്നു. അടുത്തത് താങ്കൾ തയ്യാറായോ? നിങ്ങൾക്കായി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Are you ready? Shall I get breakfast for you? താങ്കൾ തയ്യാറായോ? Are you ready? Shall I get breakfast for you? നിങ്ങൾക്കായി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ? Are you ready? Shall I get breakfast for you? അടുത്തത് അതെ ഞാൻ തയ്യാറായി, നീ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ yes I am ready, come we will have breakfast together. അതെ ഞാൻ തയ്യാറായി, യെസ് I am ready, നീ വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. Come we will have breakfast together. നീ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അതെങ്ങനെയാണ് അടുത്ത സെന്റൻസ് അല്ലെങ്കിൽ റിപ്ലൈ വരുന്നത് നോക്കാം. വരുന്നു, അഞ്ച് minute please. Coming, five minutes please. ഞാൻ വരികയാണ്, എനിക്ക് അഞ്ച് മിനിറ്റ് തരിക. തയ്യാറാകുകയായിരിക്കും, അപ്പോൾ പറയുകയാണ് ഓക്കെ ഞാൻ വരുന്നു, എനിക്ക് അഞ്ച് മിനിറ്റ് കൂടി തരിക. Coming, five minutes please. അടുത്തത് ഞാൻ കാർ എടുത്ത് വരാം, വേഗം വാ. അടുത്ത സെന്റൻസ് ആണ് ഞാൻ കാർ എടുത്ത് വരാം, വേഗം വാ. അതെങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. I will take the car out, come quickly. ഞാൻ കാർ എടുക്കുമ്പോഴത്തേന് നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ കാർ എടുത്ത് വരാം, വേഗം വാ. അപ്പോൾ I will take the car out, ഞാൻ കാർ എടുത്ത് വരാം. കം ക്വിക്ക്ലി, നീ പെട്ടെന്ന് വരിക, നീ വേഗം വാ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേട്ട അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കൺവെർസേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചെറിയ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഒരു പുതിയ സെഷനുമായിട്ട് ഉടനെ കാണാം. Till then, bye.